അതിൻ്റെയൊക്കെ ഫലം അച്ചിട്ടാണ്, ഭയങ്കര ഗംഭീരമാണ്, നിസ്സാരതയേ ഉള്ളൂ. നമസ്കാരം, കൈപ്പകശ്ശേരി ഗോവിന്ദമ്പൂരി. നമ്മൾ പലപ്പോഴും പല വസ്തുക്കൾ ദാനം ചെയ്യാറുണ്ട്. ഈ ദാനം മനുഷ്യ ജീവിതത്തിൽ പ്രയോജനമാണ്. അങ്ങനെ ഒരു സംശയമൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്. ഏറ്റവും നല്ല ഒരു പൂജ ഏതാന്ന് ചോദിച്ചാൽ ദാന. ഏറ്റവും കേമായിട്ടുള്ളത് ഈ ദാനങ്ങൾ തന്നെയാണ്. ഇനി ദാനങ്ങൾ എങ്ങനെയൊക്കെയാ, അങ്ങനെയുണ്ടല്ലോ. പണ്ടൊക്കെ പശുദാനാണ്, കേട്ടിട്ടുണ്ടാവും. ഒരു പശുവിനെയും കുട്ടിയൊക്കെ ഇരുത്തി പശുവിൻ്റെ കൊമ്പിൽ സ്വർണം കൊണ്ട് നൂലൊക്കെ ചുറ്റി ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ എന്ന് പറഞ്ഞാൽ അറിവുള്ള ശ്രേഷ്ഠന്മാരെ വിളിച്ചിരുത്തി കിഴക്ക് അമു അഭിമുഖമായി അദ്ദേഹത്തിന് ദാനം ചെയ്യുന്ന പ്രകൃതി അങ്ങനെയൊക്കെയുണ്ട്. സർവശാപതാപ എല്ലാ ദുരിതങ്ങളും താൻ ഗോശ ഗോദാനെന്ന് പറഞ്ഞാൽ അത് അതുപോലെ ഒന്നില്ല. ഇപ്പോൾ ഒരു പശുക്കിടാവിനെയൊക്കെ മേടിച്ച് കുട്ടിയോട് കൂടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പൈസയാവും. ഏകദേശം ഇപ്പോൾ ഒരു പശുവിന് തന്നെ നല്ല വിലയാണ്. അപ്പം നമുക്ക് സാധാരണ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ദാനങ്ങൾ ഏതൊക്കെ, അങ്ങനെയല്ലേ? ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത് അന്നദാനമാണ്. ഈ ലോകത്ത് നിങ്ങൾക്കറിയാം, ഒരാൾക്ക് സ്വർണം കൊടുത്തു, പൈസ കൊടുത്തു, കേമായിട്ട് വസ്തുവകകൾ കൊടുത്തു, ഒരാൾ മതിയെന്ന് പറയുമോ? ഇല്ല. ഭക്ഷണം കഴിച്ചാൽ അദ്ദേഹം മതിയെന്ന് പറയും, ആരും പറയും, ഒരു പരിധി കൂടുതൽ പറ്റില്ല. അപ്പം മതി എന്ന് പറയുന്നതാണ് യഥാർത്ഥ ദാനം. അപ്പം മതി എന്ന് പറയുന്നത് ഭക്ഷണത്തിന് മാത്രമേ ഉള്ളൂ. ഭക്ഷണം എത്ര ദാനം ചെയ്യാവോ അതൊക്കെ ചെയ്യുക. ഇപ്പം നിങ്ങളുടെ കുട്ടികളുടെ പിറന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ പൈസയായിട്ടാവരുത്, സാധന സാമഗ്രികളായിട്ടോ ഒക്കെ ആയിട്ട് അനാഥാലയങ്ങളിലൊക്കെ അന്നദാനം നടത്തുക. ശ്രേഷ്ഠന്മാരായി നിൽക്കുന്ന ആചാര്യശ്രേഷ്ഠന്മാരോ ആശ്രമങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ അന്നദാനം നടത്തുക. ശ്രേഷ്ഠരായി നിൽക്കുന്ന വ്യക്തികളെ വിളിച്ചു കൊണ്ടുവന്ന് അവർക്ക് അന്നദാനം ചെയ്യുക. ഈ പണ്ട് ബലിയൊക്കെ ഇടുമ്പം ചാത്തം ഊട്ടി ബലിയിടുക, അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പലർക്കും അറിയില്ല. ഞങ്ങൾക്കൊക്കെ ഇപ്പോഴേ ഉള്ള സാധനമാണ് അതൊക്കെ, ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരനുഗ്രഹം ശരിക്ക് നമ്മൾ ഒരു ആയിരം പേർക്ക് അന്നദാനം ചെയ്താൽ ഒരു വിഷ്ണു ക്ഷേത്രം പണിയുന്നതിന് തുല്യമാണെന്നാണ് പറയുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വിഷ്ണുവിൻ്റെ അമ്പലം സ്വന്തമായി പണിത് വെക്കുന്നതിന് തുല്യമാണ്. ഭഗവാൻ ഇരിക്കാനുള്ള ഒരു സ്ഥലം, സങ്കേതം നമ്മൾ ഒരുക്കുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹകരം എത്ര കല നമ്മളിലേക്ക് വരുന്നു, അതിന് തത്തുല്യമാണ് ഒരായിരം പേർക്കുള്ള അന്നദാനം. അപ്പം അതിൻ്റെ അർത്ഥം നോക്കൂ. സുഹൃതം ഞാൻ എപ്പോഴും പറയാറില്ല, എങ്ങനെ ലഭിക്കും? മുഴുവൻ നാമജപം കൊണ്ട് കിട്ടില്ല, മുഴുവനായിട്ട് അമ്പലത്തിൽ പോകൊണ്ട് കിട്ടില്ല. പലരോടും ഞാൻ പലർക്കും ഒരു സംശയമുണ്ട്, ഏയ് അമ്പലത്തിൽ ഇങ്ങനെ സ്ഥിരം പോകണു, നാമജപമൊക്കെ ഉണ്ട്, എന്നിട്ടൊന്നും ആകണില്ല എന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ പൂർവികമായി എന്തെങ്കിലും നൂലാമാലകൾ നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട് കിടപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ശാപാദി ദുരിതങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അത് അന്നദാനം കൊണ്ട് മാറും. ഇപ്പം നമുക്ക് പശുവിനെ കൊടുക്കാൻ പറ്റില്ല. ബ്രാഹ്മണർക്ക് ഒരു ഗോവിൻ്റെ പ്രതിമയൊക്കെ, വെള്ളിയുടെ പ്രതിമയൊക്കെ മേടിച്ച് ഒരു പിടി നാണയവും ഒരു വസ്ത്രവും ഒരു വെറ്റയടയ്ക്കൊക്കെ വെച്ച് ബ്രാഹ്മണർക്കത് ദാനമായി കൊടുത്ത് നമസ്കരിക്കുക, അനുഗ്രഹമൊക്കെ മേടിക്കുക. പശുദാനം എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിൽ പശുവിന് പകരമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അതല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ വിഷ്ണു പൂജ കഴിച്ചിട്ട് പൂജയുടെ സമർപ്പണ സമയത്ത് ബ്രാഹ്മണദാനം ഗോദാനം പതിവുണ്ട്, അങ്ങനെയും ചെയ്യാം. അത് ഇത് അതുപോലെ തന്നെ എന്താ പറയുക, ധേനുപ്രതിമകൾ പലതരമുണ്ട്. രോഗത്തിന്, വിദ്യയ്ക്ക്, അസുഖത്തിന്, ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രതിമകളൊക്കെ വാങ്ങി നാണയം കൂട്ടിയിട്ട് കുട്ടികളെ കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അവർക്ക് പ്രശ്നമുള്ളവരെ കൊണ്ടൊക്കെ ഈ അമ്പലത്തിലെ മേൽശാന്തിമാർക്ക് ദാനം കൊടുത്ത്, തൊട്ടടുത്തുള്ള അമ്പലത്തിലെ മേൽശാന്തിക്കൊരു ദാനം കൊടുത്താൽ മതി. വേറെ ഇപ്പം അതിന് ഒരാളെ തപ്പി അന്വേഷിച്ച് പോകേണ്ട ഒരു സംഭവം ഇല്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ഗംഭീരമാണ്. ഈ ജാതകദോഷമുള്ളവർ, ഗ്രഹപ്പഴാദോഷമുള്ളവർ, അതുപോലെ തന്നെ ഈ ജാതകത്തിനകത്ത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മറഞ്ഞിരുന്ന വിദ്യയ്ക്ക് തടസ്സം, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം മറഞ്ഞാൽ മൂന്നാറെട്ട് പന്ത്രണ്ട്, ലഗ്നത്തിൻ്റെ മൂന്നാറെട്ട് പന്ത്രണ്ടിലൊക്കെ വന്നാൽ പൊതുവെ ഒരു അസുഖാവസ്ഥ, ഒരു ദുരിതമില്ല, ഒരു പൂർണ്ണതയില്ലായ്മ, അതിനൊക്കെ ഈ ദാനങ്ങളൊക്കെ കേമാണ്, ഭയങ്കര കേമ. ഈ ചില കുടുംബങ്ങളിലൊക്കെ ഞാൻ പതിവുണ്ടായിട്ടുണ്ട്, നവഗ്രഹ പൂജയൊക്കെ കഴിക്കും. നവഗ്രഹ പൂജ കഴിച്ചിട്ട് സൂര്യാദിത്യന്മാർക്കെല്ലാം ഒമ്പത് കുംഭത്തിലായിട്ട് ഒമ്പത് നവധാന്യങ്ങളെ വെച്ച്, നവധാന്യം എന്ന് പറഞ്ഞാൽ അത് നവധാന്യങ്ങളെയൊക്കെ വെച്ച്, അതായത് ഓരോ ഗ്രഹത്തിനും ഓരോ ധാന്യങ്ങളുണ്ട്, അതൊക്കെ വെച്ച് പൂജ കഴിയുമ്പോൾ അത് ബ്രാഹ്മണർക്ക് ഈ കുടുംബക്കാരെ കൊണ്ട് ദാനം കൊടുക്കും, ഈ നവഗ്രഹദോഷം മാറാനായിട്ട്. അതിൻ്റെയൊക്കെ ഫലം അച്ചിട്ടാണ്, ഭയങ്കര ഗംഭീരമാണ്, നിസ്സാരതയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ദാനങ്ങളൊക്കെ ഗ്രഹപ്പഴദോഷം, ജാതകദോഷം, ഇതിനൊക്കെ ഈ നവഗ്രഹ ദാനമൊക്കെ വളരെ കേമത്താണെന്നാണ് പറയണേ. അതുപോലെ അസുഖം ബാധിച്ചിരിക്കുന്നവരെ കൊണ്ട് കമ്പിളിയുടെ പുതപ്പ്, അതുപോലെ തന്നെ എള്ള് അങ്ങനെയൊക്കെ ദാനം ചെയ്യിപ്പിക്കുക, ശ്രേയസ്സിന് ഉണക്കലരി ദാനം ചെയ്യിപ്പിക്കുക, അങ്ങനെ സമ്പത്തിന് ദാനം, ഇങ്ങനെ ശർക്കര, ഇങ്ങനെയൊക്കെ പതിവുകളുണ്ട്. ഒരുപാട് ദാനവിധാനം, ഓരോന്നിനും ഓരോ ദോഷങ്ങൾക്കുമായിട്ട് ഇഷ്ടംപോലെ ദാനങ്ങൾ കിടപ്പുണ്ട്. പക്ഷെ നമ്മളാരും അതിനെയൊന്നും ശ്രദ്ധിക്കാറില്ല. ചെറിയ ചെലവുകളുള്ള സാധനങ്ങളാണെങ്കിൽ പോലും ദാനങ്ങൾ ഇപ്പം ഇപ്പം കുറച്ച് ആൾക്കാരൊക്കെ അനാഥാലയത്തിൽ കൊണ്ടൊരു അയ്യായിരം രൂപ അങ്ങനെയൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അതൊന്നുമല്ല, അത് മാത്രമല്ല, അല്ലാതെ നമുക്ക് നിസ്സാര ചെലവുകൾ ചെയ്യാവുന്ന ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ ശരിക്കും നമ്മുടെ പതിനെട്ട് പാപങ്ങളിൽ നമ്മുടെ വാക്കുകൊണ്ട്, ബുദ്ധി കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, കർമ്മം കൊണ്ട്, ചിന്ത കൊണ്ട്, മനസ്സുകൊണ്ട് ഒക്കെ ചെയ്യണ തെറ്റുകളാണ്. ഈ തെറ്റുകൾക്ക് മുഴുവൻ പരിഹാരം എല്ലാം ഇതല്ലെങ്കിൽ അമ്പലത്തിൽ പോയാൽ പരിഹാരമാവുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തര, തെറ്റ് ചെയ്യരുത് ആദ്യം. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെയാണ് ഈ ദാനാദികൾക്ക് കുറച്ച് പ്രസക്തി ഏറുന്നത്. ദാനങ്ങൾ കൊടുക്കുന്നത് കേമ. അത് ഓരോരുത്തർക്കും ഓരോ രീതി. ഇപ്പം ഈ മരിക്കാൻ കിടക്കുന്ന ആൾക്ക് അതിനൊരു ദാനം നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റേ ഗ്രഹം സ്വന്തമായി വീട് വെക്കാൻ പറ്റാത്ത, അതൊന്നും നടക്കാത്തവർക്ക് അങ്ങനെ ഒരു ദാനം പറയുന്നത്, വീടും പറമ്പും ഒക്കെ ദാനം. നമ്മൾ യോഗം തീർന്നു പോയി, യോഗത്തിൻ്റെ പുനരാരംഭം, യോഗം ലഭിക്കാൻ ഒക്കെ ആയിട്ട് ഈ ദാനാദികളൊക്കെ നല്ലതാണ്. ഇത് ഒരു കൈക്കൂലി പോലെ ആകരുത്, ഒരു ഭക്തി പുരസ്സരം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയും കൂടി ദാനം എന്ന് പറയണേ. ഇതൊന്നും പൂർണ്ണമായിട്ട് ഇപ്പം എല്ലാവർക്കും ചെയ്യുക അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒന്ന് ചെയ്യാമല്ലോ. നമ്മുടെ ഇല്ലത്ത് അല്ല നമ്മുടെ കുടുംബത്ത് ഒരു കുട്ടിയുടെ പിറന്നാൾ വന്നു, ഒരു പത്ത് കിലോ അരി ഒരു പത്ത് കിലോ അരി തൊട്ടടുത്തുള്ള ഒരു അനാഥാലയത്തിൽ കൊണ്ട് കൊടുത്തു, വെച്ച് കഴിച്ചോളൂ, തിരിച്ചു പോരാലോ. ഇതല്ല, ഒരു കുട്ടിയുടെ റിസൾട്ട് വന്നു, നമ്മൾ ആ അവിടെ അനാഥാലയത്തിൽ അമ്പത് പേരുണ്ട്, ഒരു അമ്പത് ലഡു മേടിച്ച് അമ്പത് പേർക്കും കൊടുക്കുക, മതി. വർഷത്തിൽ രണ്ടോ മൂന്നോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇതിൻ്റെ ഒരു ഫലോ അത് ബാലന്മാരുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഒന്നും പറയണ്ട, ഭയങ്കര അതിൻ്റെ ഫലമൊന്നും നമുക്ക് ഊഹിക്കാവുന്ന ഫലങ്ങളല്ല. അതുപോലെ ഗുണകരമായ ഫലത്തിലേക്കാണ് നമുക്ക് കിട്ടാൻ പോണേ. ദാനം, ഈ ദാനത്തിൻ്റെ ഒരു ലിസ്റ്റ് എടുത്താൽ ഒരു പതിനഞ്ച് പേജ് ദാനങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷെ നമ്മൾ ഈ ലക്ഷ്മി ദേവി ആ ഇരിക്കുന്നത് താമരത്തണ്ടിലാണ്. അപ്പം ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ സ്വത്ത് വരുമ്പോൾ അതിങ്ങനെ ബാലൻസ് ചെയ്യണമെങ്കിൽ ഒരു സൈഡിൽ നിന്ന് കുറേശ്ശെ നല്ല വൃത്തിക്ക് വേണ്ടി ചിലവഴിക്കുമ്പോഴാണ് ആ ലക്ഷ്മി ദേവിയുടെ കയ്യിലത് ബാലൻസ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് ഇതെല്ലാം ചെരിഞ്ഞ് മുഴുവൻ പോകും. അപ്പം നമുക്ക് ചിലപ്പോൾ ചില പ്രവൃത്തികളിൽ അർഹതയിൽ കൂടുതൽ പൈസ നമുക്ക് വരാം, അല്ലേ? അപ്പം ഈ പൈസ അർഹതയിൽ കൂടുതലാണ് വന്നെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ അധ്വാനത്തിൻ്റെ ഫലവും കൂടിയല്ല. പക്ഷെ നമുക്കത് ഉപകരിക്കണം, കാരണം നമ്മൾ അർഹിക്കുന്നതാണ്. അത് ഉപകരിക്കണം എന്താ ചെയ്യണേ? നമ്മളെപ്പോലെ തന്നെ രണ്ട് പാവങ്ങളെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെയാണല്ലോ.
അതുപോലെ ഈ വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട സ്ത്രീകൾക്ക് സാരി, ഈ നമ്മളിപ്പോൾ ഒരു മാർഗമില്ലാതെ അമ്പലങ്ങളിലൊക്കെ കാണുന്ന സ്ത്രീകൾക്ക് സാരികൾ പോലത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ ഉടുക്കാനുള്ള മുണ്ടുകളൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് വയ്യാത്ത ഡ്രസ്സുകളുണ്ട്, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരാൾക്ക് കൊടുത്താൽ, ഇല്ലെങ്കിൽ നമ്മളൊരു പത്ത് ഡ്രസ്സ് മേടിച്ച് കൊടുത്താൽ എന്താ അതൊക്കെ, അതിൻ്റെ ഒന്നും അർത്ഥം എനിക്ക് അങ്ങോട്ട് അറിയില്ല. എനിക്ക് തന്നെ ഉദാഹരണം പറയാനുണ്ട്. ഒരു നമ്മുടെ ഹിന്ദു സമുദായത്തിലല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു വളരെ വലിയ പോസ്റ്റ് ഇരിക്കുന്ന ഒരാൾക്കുടെ മോള് മുപ്പത്തിനാല് വയസ്സായി. കാരണം അവരുടെയൊക്കെ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ വിവാഹം പത്തൊമ്പത് വയസ്സിൽ കഴിക്കണം, ആകുന്നില്ല. കാശെന്നൊക്കെ പറഞ്ഞാൽ എന്ത് മാത്രമാണ് കൊടുക്കാനില്ലെന്നറിയോ. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്തിരി ശാപം കിടപ്പുണ്ട്, അതിന് ഇങ്ങനെ യത്തീംഖാനെ പോയി ഭക്ഷണവും അവർ ചോദിക്കണ വസ്ത്രവും കൊടുക്കാൻ പറഞ്ഞു. അവർ ചോദിക്കണ വസ്ത്രം എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇവർക്ക് പൈസയുണ്ട്, ആ കുട്ടികൾക്കൊരു നല്ല ഡ്രസ്സും കൂടെ ആവട്ടെ എന്നാ. ഒരു മാസത്തിന് മുമ്പ് വിവാഹം നിശ്ചയിച്ചു എന്ന് അതിൻ്റെ ഒരു അനുഭവമാണേ. അപ്പം നമ്മളിലുള്ളൊരു വിഹിതം അതെന്ത് തന്നെയായാലും അർഹിക്കുന്നവൻ്റെ കയ്യിലേക്ക് ദാനമായി നമുക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടായാൽ അതിൻ്റെ ഒരു സുഹൃതം ഏത് മഹായജ്ഞത്തെക്കാൾ വളരെ വലുതാണ്. എല്ലാ വലിയ ദാനങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും ചെറിയൊരു ഭക്ഷണമാണെങ്കിലും വിശന്നു വരുന്നവനെ വയറ് നിറച്ചു വിടുന്ന ആ ഒരു മനസ്സെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ അത് വലിയൊരു പുണ്യമാണ് മക്കൾക്കും കൊച്ചുമക്കൾക്കും പരമ്പരയ്ക്കും. ദാനം ചെയ്യാൻ കിട്ടുന്ന അവസരത്തെ ഒരു കാരണവശാലും അത് കളയാതിരിക്കുക, ഭംഗിയാക്കുക, നന്നാവുക. നന്ദി, നമസ്കാരം.